റെക്കോർഡ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഔട്ട് ചെയ്യുന്നത്? ക്യാമറ ക്യാമറ റെക്കോർഡ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഔട്ട് ചെയ്യുന്നത്?
ഭീഷണി വേണ്ട.
നിയമം കയ്യിലെടുക്കരുത്, നിയമം കയ്യിലെടുക്കരുത് എന്ന് ജനങ്ങളോടും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരോടും പറയുന്ന നിയമപാലകർ, അതല്ലെങ്കിൽ നിയമം പഠിച്ച് ഒരു കോടതിയുടെ കീഴിൽ അഭിഭാഷകനായി ജോലി ചെയ്യുന്നവർ, ശരിക്കും ഇത് എത്രാമത്തെ തവണയാണ് തുടർച്ചയായിട്ട്? ഒരു മാസം മുമ്പല്ലേ സഹപ്രവർത്തകരുടെ മോന്തയടിച്ച് പൊട്ടിച്ചതിൻ്റെ പേരിൽ ഈ കേരള സമൂഹം മുഴുവൻ അഭിഭാഷകരുടെ യഥാർത്ഥ മുഖം കണ്ടത്? യഥാർത്ഥ മുഖം കണ്ടത് എന്ന് പറയുമ്പോൾ ഒരു അഭിഭാഷകരുടെ തന്നെ മോന്തയടിച്ച് പൊളിച്ച അഭിഭാഷകൻ, അയാൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന ബാർ കൗൺസിൽ മുഴുവൻ. അപ്പോൾ ഈ അഭിഭാഷക അടികൊണ്ട അഭിഭാഷക ആരായിരുന്നു? No idea. Anyway, how ഒരു അമ്മയും മകളും, രണ്ട് സ്ത്രീകളാട്ടോ. കേരളത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കണം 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 എന്ന് പറയുന്നിടത്ത് സാധാരണക്കാരായ രണ്ട് സ്ത്രീകൾ ഒരു ഡ്രൈവറെയും കൂട്ടി വാഹനം കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത് രാജാവിൻ്റെ പാർക്കിംഗ് പ്ലേസിലായിരുന്നു എന്ന് ആ പാവം അറിഞ്ഞില്ല. അതിന് അഭിഭാഷകർ ചവിട്ടിക്കൂട്ടിയെന്നാണ് അമ്മ തന്നെ പറയുന്നത്. നേരിൽ കണ്ട അമ്മ പറയുന്നത് യാഥാർത്ഥ്യമായിരിക്കാം, അമ്മയ്ക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഈ ഉന്തും തള്ളും കൊണ്ട പെൺകുട്ടിയെയും പോലീസ് കൊണ്ടുപോയിട്ട് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നു. പക്ഷേ രാജാവ് ആക്രോശിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകൻ്റെ അടുത്തോട്ട് വരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ കുറ്റവാളി ആരാണ്? നിയമം മുഴുവൻ പഠിച്ച് സഹ സഹജീവിയെ ബഹുമാനിക്കണമെന്നുള്ള മിനിമം വിദ്യാഭ്യാസം നേടാത്ത കോടതിക്കുള്ളിൽ വാദിക്കുന്ന ഈ അഭിഭാഷകനെതിരെ എല്ലാ വിഷയങ്ങളിലും സർക്കാരിനെ വരെ വിമർശിക്കാൻ കഴിയുന്ന കോടതികൾ, കോടതിക്കുള്ളിൽ പ്രതിക്കും വാദിക്കും വേണ്ടി മാറി മാറി വാദിക്കുന്ന ഈ മഹാനെ നിയമം പഠിപ്പിക്കുമോ? വിലക്കേർപ്പെടുത്തുമോ? പൊതുസമൂഹത്തിന് മുമ്പിൽ ന്യായമായ അഭിഭാഷക വൃത്തി ചെയ്യേണ്ട ചെയ്യുന്ന അഭിഭാഷകർക്ക് മാനക്കേടുണ്ടാക്കുന്ന ഈ വ്യക്തിയെ പൊതുസമൂഹമൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം ഇവരൊക്കെ രാജാക്കന്മാരാണ്. ഒരു കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു കോടതി കേസ് മാറ്റിവെക്കുന്നത് എണ്ണിയാൽ പോലും അഞ്ചും ആറും വർഷങ്ങളെടുക്കും. ഇവർക്ക് വേണ്ടിയിട്ടാവരുത് എന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാർ ആഗ്രഹിക്കുന്നെങ്കിലും ഓരോ തവണ കോടതിയിൽ വരുമ്പോഴും എണ്ണി എണ്ണി വാങ്ങുന്നതിനപ്പുറത്തേക്ക് ഒരു കേസ് എത്ര വർഷം നീട്ടിക്കൊണ്ടു പോകാനും കഴിയുന്ന ഈ നിയമവ്യവസ്ഥയിൽ തന്നെയാണ് ഇവരുടെ ഭയമില്ലായ്മ. അല്ലേ? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ആ അമ്മ ആകെ ഭയന്ന് വരണ്ട് നിൽക്കുകയാണ്. സ്വന്തം അമ്മയേക്കാൾ പ്രായം വരും ഈ അഭിഭാഷകൻ്റെ. കൈ ചൂണ്ടി ആക്രോശിച്ചുകൊണ്ട് വരുന്നതിന് പരമാവധി പോയി ഇരുപത്തെട്ട് വയസ്സിൽ താഴെയുള്ളവളെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഉമ്മയ്ക്ക് ഇവൻ്റെ അമ്മയേക്കാൾ പ്രായം കൂടുതലുണ്ടാവും. എന്നിട്ട് പോലും ആ സ്ത്രീയെയും അതുപോലെ തന്നെ അവരുടെ മകളെയും ഇത്തരത്തിൽ അവിടെ ഇട്ട് പീഡിപ്പിക്കണമെങ്കിൽ ഇതിന് കേരളത്തിലെ നിയമം ഈ അഭിഭാഷകന് എന്ത് ശിക്ഷ നൽകും? മാന്യതയായോ ഇത്? നമുക്കിത് കാണുമ്പോൾ ആദ്യം തോന്നുക, എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറില്ല, നമ്മൾ കാള പറ്റൂ എന്ന് വെക്കുമ്പോൾ കയറെടുക്കാറില്ല. ഒരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ അതിനു മുമ്പ് അതിനെക്കുറിച്ച് ഒന്നുകൂടി പഠിക്കാൻ ശ്രമിക്കും. ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, ഈ പറയുന്ന കോടതിയുടെ തൊട്ട് അടുത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. അയാളിൽ നിന്ന് യാഥാർത്ഥ്യം അറിഞ്ഞു. അപ്പോൾ എനിക്ക് മറ്റൊരു വീഡിയോ അയാൾ ഇട്ട് തന്നു. ആ വീഡിയോയിലും കൂടെ കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം പറയുമ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
എത്രയാണെങ്കിലും ഒരു വക്കീലിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള പരിപാടി ഉണ്ടാകാൻ പാടില്ല, അത് വേറെ കാര്യം. പക്ഷേ പക്ഷേ തീർച്ചയായിട്ടും ഈ വീഡിയോ കൂടി ഒന്ന് കാണണം.
അത് വണ്ടി അവർ ചോദിച്ചു, നമ്മൾ വർത്താനം പറയുന്നുണ്ട.
ഇവരുടെ കാറിൻ്റെ ബ്ലോക്ക് ചെയ്തിട്ട ആ കാറിൻ്റെ ഉടമ വക്കീൽ പുറത്തേക്ക് വരുന്നു.
അത് വണ്ടി അവർ ചോദിച്ചു, നമ്മൾ വർത്താനം പറയുന്നുണ്ട.
അതായത് അവർ അന്വേഷിച്ചതിന് ശേഷം ഇയാളെന്ന് മനസ്സിലാവുന്നു.
അയാളെ തിരിച്ചു വിട്ടു.
അപ്പം വരുന്ന കണ്ട പുറത്ത് എടുത്ത് മാറ്റാനായിരിക്കുന്നു. പക്ഷേ അയാൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകുന്നു.
ആ പോട്ടെ പിടി.
ഇവർ പുറകെ ചെല്ലുന്നു. കയ്യെ എന്നിട്ടും അവിടെ നിന്ന് തർക്കിച്ചിട്ട് പോടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം.
തള്ളി കുഞ്ഞു വരാൻ പറയുന്നത്
അധികാരമാണല്ലോ, ഞാൻ അധികാരിയാണല്ലോ. അപ്പോൾ കയ്യെ പിടിച്ച് വലിച്ചു. സ്വാഭാവികമായിട്ടും പ്രകോപനം ഉണ്ടാവും. തള്ളി.
മുട്ടയിലേക്ക്
ആളൊന്ന് സടകുടഞ്ഞെഴുന്നേൽക്കുന്നു, കൂട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തുന്നു. പിന്നെ ചറ പറ ചെവിക്കല്ല് തീർത്തിട്ട് ഒരെണ്ണം കവള കവാലടിച്ചു പൊട്ടിക്കാന്നൊക്കെ പറയുന്നത് ഇതല്ലേ.
അത് അവരാ പെണ്ണ് വീണ് കൂടെ പോയി. പിന്നെ ബാക്കിയേ ഉള്ളൂ, നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തും ഉണ്ട്. പക്ഷേ വക്കീൽ ആയി നിയമം അറിയാവുന്ന ഒരു വ്യക്തിക്ക് അല്പം കൂടി സംയമനം ആവാമായിരുന്നു. മാത്രമല്ല, ഈ കാർ അവിടെ ഇട്ടത് കൊണ്ട് ലോകം ഇടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മുമ്പിൽ കൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഒരു തെരുവ് ഗുണ്ടയേക്കാൾ തരന്നാണ് മറ്റേ വണ്ടി എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. പിന്നീട് എടുത്തു മാറ്റാൻ അന്വേഷിച്ച് പിടിച്ച് ഈ വക്കീലിൻ്റെ അന്ന് മനസ്സിലായി അവിടെ എത്തി അവരോട് കാല് പിടിച്ച് യാചിച്ചിട്ടുണ്ടാവണം. എന്നിട്ടും ധാർഷ്ട്യം കാണിച്ച് പോയപ്പോൾ സ്വാഭാവികമായിട്ട് എടുത്ത് മാറ്റണോ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സമയത്തിന് വിലയുണ്ടെന്നുള്ളത് വക്കീൽ കൂടി ഓർക്കണം, വക്കീലിൻ്റെ സമയത്തിന് മാത്രമല്ല. അപ്പോൾ ആ ധാർഷ്ട്യം കാണിച്ച് പോയപ്പോൾ അന്നേരത്തെ ഒരു ദേഷ്യത്തിൽ കയ്യിൽ പിടിച്ച് വലിച്ചിട്ടുണ്ട്, എടുത്ത് മാറ്റണോ എന്ന് പറഞ്ഞ് വക്കീലെന്നാ പാവം ഓർത്തില്ല. അത് കോടതി വളപ്പാന്നും ഓർത്തില്ല. ചക്കപ്പഴത്തേൽ ഈച്ച പൊതിയുന്നത് പോലെ ഒരു മനുഷ്യനെ കൂട്ടം കൂടി ഇത്രത്തോളം ആക്രമിക്കാൻ ഇതൊരു നിയമ എന്താ പറയുക നമ്മൾ കോടതി മുറ്റം തന്നെയല്ലേ? ഇവിടെയല്ലേ നീതിന്യായം തീരുമാനിക്കപ്പെടുന്നത്? ഇതിനുള്ളിലല്ലേ ജനങ്ങൾ നീതി തേടി വരുന്നത്? ആ നീതി വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ വ്യവസ്ഥിതി അടയാളപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് വക്കീലന്മാർ. അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്രത്തോളം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടുണ്ടോ? പക്ഷേ എനിക്ക് അതിൽ കൗതുകമായത് ഈ വാർത്തയാണ് കേട്ടോ. വക്കീലിന് ഭീകരമായ പരിപ്പാണ്. അതായത് കയ്യെ പിടിച്ചൊന്ന് ഇതാക്കിയിട്ട് പുറത്തൊന്ന് പിടിച്ചിട്ട് തള്ളിയപ്പോഴത്തേക്കും ഭീകരമായ പരിക്ക്. ഇത്രയധികം വക്കീലന്മാർ കൂടി ഒരു മനുഷ്യനെ തല്ലിച്ചതച്ചിട്ട് ആ മനുഷ്യനൊരു പരിക്കുമില്ല കേട്ടോ. ഈ മറ്റേ ആളെ പോലെ തന്നെ പരിക്കുള്ളൂ എന്നാണ് ഒരു വാർത്താ ചാനൽ പറയുന്നത്. അവിടെയാണ് നമ്മൾ നമ്മുടെ കേരളത്തിലെ നിയമം വളച്ചൊടിക്കപ്പെടുന്നതും ഇര പ്രതിയാക്കപ്പെടുന്നതും എന്നുള്ളത് തിരിച്ചറിയുക.
വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. അഭിഭാഷകർ ഈ പതിനൊന്ന് മണിയോടടുത്ത സമയത്ത് വളരെ വേഗത്തിൽ എത്തുകയും കാറുകൾ പാർക്ക് ചെയ്തിട്ട് ബാർ അസോസിയേഷന് സമീപത്തുള്ള സ്ഥലത്തൊക്കെ പാർക്ക് ചെയ്തിട്ട് പോവുകയും ചെയ്യുന്നത് പതിവാണ്.
വക്കീൽ ആയി നിയമം അറിയാവുന്ന ഒരു വ്യക്തിക്ക് അല്പം കൂടി സംയമനം ആവാമായിരുന്നു. മാത്രമല്ല, ഈ കാർ അവിടെ ഇട്ടതുകൊണ്ട് ലോകം ഇടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ലല്ലോ.
അത്തരത്തിൽ കൃഷ്ണകുമാർ പാർക്ക് ചെയ്തിട്ട് പോകുന്ന സമയം.
അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മുമ്പിൽ കൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഒരു തെരുവ് ഗുണ്ടയേക്കാൾ തരന്നാണ് മറ്റേ വണ്ടി എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. പിന്നീട് എടുത്ത് മാറ്റാൻ അന്വേഷിച്ച് പിടിച്ച് ഈ വക്കീലിൻ്റെ അന്ന് മനസ്സിലായി അവിടെ എത്തി അവരോട് കാല് പിടിച്ച് യാചിച്ചിട്ടുണ്ടാവണം. എന്നിട്ടും ധാർഷ്ട്യം കാണിച്ച് പോയപ്പോൾ സ്വാഭാവികമായിട്ട് എടുത്ത് മാറ്റണോ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സമയത്തിന് വിലയുണ്ടെന്നുള്ളത് വക്കീൽ കൂടി ഓർക്കണം, വക്കീലിൻ്റെ സമയത്തിന് മാത്രമല്ല. അപ്പോൾ ആ ധാർഷ്ട്യം കാണിച്ച് പോയപ്പോൾ അന്നേരത്തെ ഒരു ദേഷ്യത്തിൽ കയ്യിൽ പിടിച്ച് വലിച്ചിട്ടുണ്ട്, എടുത്ത് മാറ്റണോ എന്ന് പറഞ്ഞ് വക്കീലെന്നാ പാവം ഓർത്തില്ല. അത് കോടതി വളപ്പാന്നും ഓർത്തില്ല. ചക്കപ്പഴത്തേൽ ഈച്ച പൊതിയുന്നത് പോലെ ഒരു മനുഷ്യനെ കൂട്ടം കൂടി ഇത്രത്തോളം ആക്രമിക്കാൻ ഇതൊരു നിയമ എന്താ പറയുക നമ്മൾ കോടതി മുറ്റം തന്നെയല്ലേ? ഇവിടെയല്ലേ നീതിന്യായം തീരുമാനിക്കപ്പെടുന്നത്? ഇതിനുള്ളിലല്ലേ ജനങ്ങൾ നീതി തേടി വരുന്നത്? ആ നീതി വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ വ്യവസ്ഥിതി അടയാളപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് വക്കീലന്മാർ. അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്രത്തോളം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടുണ്ടോ? പക്ഷേ എനിക്ക് അതിൽ കൗതുകമായത് ഈ വാർത്തയാണ് കേട്ടോ. വക്കീലിന് ഭീകരമായ പരിപ്പാണ്. അതായത് കയ്യെ പിടിച്ചൊന്ന് ഇതാക്കിയിട്ട് പുറത്തൊന്ന് പിടിച്ചിട്ട് തള്ളിയപ്പോഴത്തേക്കും ഭീകരമായ പരിക്ക്. ഇത്രയധികം വക്കീലന്മാർ കൂടി ഒരു മനുഷ്യനെ തല്ലി ചതച്ചിട്ട് ആ മനുഷ്യനൊരു പരിക്കുമില്ല കേട്ടോ. ഈ മറ്റേ ആളെ പോലെ തന്നെ പരിക്കുള്ളൂ എന്നാണ് ഒരു വാർത്താ ചാനൽ പറയുന്നത്. അവിടെയാണ് നമ്മൾ നമ്മുടെ കേരളത്തിലെ നിയമം വളച്ചൊടിക്കപ്പെടുന്നതും ഇര പ്രതിയാക്കപ്പെടുന്നതും എന്നുള്ളത് തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ആ സാധാരണക്കാരൻ്റെ വണ്ടിയുടെ നാല് ടയറിൻ്റെയും കാറ്റഴിച്ചു വിട്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ ആ മനുഷ്യൻ എങ്ങനെയാ വണ്ടി എടുത്തിട്ട് പോകും? എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കേണ്ടത്? അധികാരികൾ അടക്കി വാഴുന്ന നമ്മുടെ ഈ സമൂഹം, ഇതിനെതിരെയാണ് വേടൻ്റെ പാട്ട്. മനസ്സിലായില്ലേ? ആ വരികൾ ഇത്തരം ദുർനടപ്പുകാരായിട്ടുള്ള ക്രിമിനലുകളായിട്ടുള്ള അധികാരികളെ ചൊടിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് വേടൻ സാധാരണക്കാരുടെ മനസ്സിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ വ്യവസ്ഥിതികളെക്കുറിച്ചാണ് അയാൾ പാടുന്നത്. അതിനെതിരെയാണ് വലിയ അധികാരികൾ വിളറി പിടിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ കോടതി വളപ്പിൽ വെച്ച് നടന്ന C C T V visuals അടക്കമുള്ള ഈ ഒരു കുറ്റത്തിനെതിരെ, ഈ വക്കീൽമാർക്കെതിരെ ഇത്ര ആളുകൾ കൂടി കൊലപാതക ശ്രമം നടത്തിയിട്ടുള്ള ഈ ഒരു പ്രവൃത്തിക്കെതിരെ ആ കോടതി തന്നെ, പ്രസ്തുത കോടതി എന്ത് തീരുമാനിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. എൻ്റെ പക്ഷം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ സാധാരണക്കാരൻ്റെ സമയത്തെ സമയത്തെയും ബഹുമാനിക്കണം. ഒന്ന് കാർ പാർക്ക് ചെയ്ത് പോയതുകൊണ്ട് വക്കീലിൻ്റെ തലയിൽ ഇടി ഇടുത്തിയൊന്നും വീഴാൻ പോണില്ല. ആ മനുഷ്യൻ്റെ സമയത്തെയും ബഹുമാനിക്കണമായിരുന്നു. അതുണ്ടായില്ല. അതിൽ നിന്നുണ്ടായ ഒരു തികട്ടലിലാണ് അയാൾ കയ്യിൽ പിടിച്ച് വലിച്ചു പോയിട്ടുണ്ടാവുക. അതിന് ഇത്രത്തോളം ക്രൂരമായി അയാളെ മർദ്ദിക്കേണ്ടിയിരുന്നില്ല. തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുമാണ്. പക്ഷെ അതിലേറെ ക്രൂരനായി പോയത് നിയമമറിയാവുന്ന വക്കീലാണ് എന്നുള്ളത് പറയാതെ വയ്യ.